അപ്പോൾ ഇന്ന് നമ്മൾ ഷോപ്പിൻ്റെ വീഡിയോ ആണ് കാണിക്കണത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ പാലത്തറ HMS ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ഷോപ്പ് ചെറുതായിട്ടൊന്ന് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമുള്ള കളക്ഷനും കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. നമ്മളെ വെഡ്ഡിങ്ങിനും പ്രീ വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയ എല്ലാ തരത്തിലുള്ള ഔട്ട്ഫിറ്റും ഇവിടെ കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് റെൻറ്റിന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കളക്ഷൻ ഒന്ന് കാണാം. ഇവിടെ ഓരോ ടൈപ്പ് ഡ്രസ്സും ഓരോ സെക്ഷനാക്കിയാണ് വെച്ചിട്ടുള്ളത്. ഗൗണ്, സാരി, ലെഹങ്ക ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ മൊത്തത്തിൽ ലെഹങ്കാസാണ്. പ്രീമിയം ലുക്കിലുള്ളത് വേറെ ഭാഗം ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നല്ല പ്രീമിയം ലുക്കുള്ള ലെഹങ്കാസാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത് മൊത്തം. ഇപ്പോഴത്തെ മോഡലിലെ ലെഹങ്കാസിൻ്റെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ ആവശ്യമുണ്ടെങ്കിലും ഇവിടെ വന്നാൽ മതി കേട്ടോ. ഒരുവിധം എല്ലാ കളറിലും ഇവിടെ സാധനമുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കാരണം അത്രയും അധികം കളക്ഷൻ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ ഒരു ഭാഗത്തുള്ളത് മൊത്തം ബ്രൈഡ് ടു ബിക്കുള്ള ഗൗണുകളാണ്. അതുപോലെ ഈ ഭാഗത്തുള്ളത് ഹൽദിക്കുള്ള ഡ്രസ്സുകൾ. അങ്ങനെ നിങ്ങളെ പ്രീ വെഡിങ്ങിന് വേണ്ട എല്ലാ ഔട്ട്ഫിറ്റും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. ഇനി അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതാ ഇവിടെ ഈ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ നമ്മുടെ ബ്രൈഡൽ സാരികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ ഭാഗത്ത് രണ്ട് സൈഡിലും നല്ല അടിപൊളി പ്രീമിയം ഗൗണുകളാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഗൗണിൻ്റെ പുറത്തായിട്ട് ഈ ഫ്രണ്ടിൽ കുറച്ച് ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഓർണമെൻറ്റ്സ് ഒക്കെ മുകളിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ ഇവിടെ ന്യൂ ഇയർ പ്രമാണിച്ച് നല്ലൊരു ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഓഫർ എന്താണെന്ന് വെച്ചാൽ ഫെബ്രുവരി 28-ന് മുമ്പ് 5000-ന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലൊരു സ്ക്രാച്ച് കാർഡ് ലഭിക്കും. അത് സ്ക്രാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു എമൗണ്ട് ക്യാഷ് ബാക്ക് ലഭിക്കും. നിങ്ങളെ ലക്കിനനുസരിച്ച് 100% വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ഒരു കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന ബ്രൈഡൽ ഓർണമെൻറ്റ്സിനൊക്കെ 50% ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. ഇനി മുകളിലേക്ക് കയറി നോക്കുകയാണെങ്കിൽ മുകളിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് പാർട്ടി വെയർ ഡ്രസ്സ്, അറബിക് നൈറ്റിൻ്റെ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ റെൻറ്റിന് ഡ്രസ്സും ഓർണമെൻറ്റ്സ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി. നമ്മളെ ലൊക്കേഷൻ മറക്കണ്ട, കോട്ടക്കൽ പാലത്തറ HMS ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ.